അക്കി അക്കി വെച്ചാ സൂമിങ് സെൻസ് നോക്കട്ടെ, സൂമിങ് സെൻസ്.
ഉമ്മച്ചാലും നോക്കടാ. കാണാൻ പറ്റില്ല. മരം കാണാൻ പറ്റ പറ്റൂല, സൂപ്പർ പറ്റും.
എല്ലാം തിന്നിട്ട് എനിക്കൊന്നും തന്നില്ല ആര്.
ഇത് വേറെ.
മഞ്ഞുള്ള കാരണം ക്ലിയർ അല്ലേ ഇവിടെ നിന്ന്? ഓ, ഇല്ലെങ്കിൽ എന്ത്.
പക്ഷേ റോട്ടിൽ നിൽക്കില്ല, ഇവിടെ നിൽക്കും. റോഡല്ലേ?
ആ.
ഇവിടെ മതി, ഇവിടെ
ആഹാരം കഴിച്ചിട്ട് പോകാനാ അല്ലെങ്കിൽ ഇവിടുന്ന്.
ഇവിടെ നിന്ന് കഴിക്കും.
ആ.
സൂം ചേർന്ന മല മല.
ആ.
ഇവിടെ അവിടെ പോകും, ആ കോട്ട.
ആഹാരത്തപ്പ കൊറേ ഓടി വരും. അവിടെ എവിടെയെങ്കിലും ഒന്നിരുന്നാ.
അതന്നെ, ഇപ്പൊ നേരത്തെ വന്ന അങ്ങോട്ട് താഴേക്ക് ഓടി. ഓ, നല്ല തണുപ്പല്ലേ? ആ, എന്തൊരു ക്ലൈമറ്റ്! ക്ലൈമറ്റ് നല്ല സൂപ്പറായിട്ടുണ്ട്.
വീട് നൂറാണ്.
എങ്ങോട്ട്? ഓ, അത് തന്നെ, പറന്നു പോകാൻ പറ്റിയ സ്ഥലം തന്നെ.
ഇത് പൊന്മുടി പറയാനില്ല, വല്ല ഇടുക്കിയ ഊട്ടിയെ പറഞ്ഞ ആളിൽ വിശ്വസിക്കും.
ആ, അത് തന്നെ.
ഊട്ടി കൊടൈക്കനാൽ.
അതന്നെ, അത് വിശ്വസിക്കും. ഇത് പൊന്മുടി.
ഇപ്പൊ നമ്മൾ കൊടൈക്കനാലാണ്, കൊടൈക്കനാൽ എത്ര ഉള്ളൂ.
മാമി ഓരോ കൊടൈക്കനാൽ.
ഓ, നമ്മള്.